എല്ലാവർക്കും നമസ്കാരം. മറ്റന്നാൾ ഓഗസ്റ്റ് 15 നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ്. സ്വാതന്ത്ര്യം കിട്ടിയ കഥ പറയാൻ തുടങ്ങുമ്പോൾ അതൊരു നീണ്ട കഥയാണ്, നമുക്കറിയാം. അത് 1600 മുതലാണ് തുടങ്ങുന്നത്. അപ്പോൾ 1600 തുടങ്ങി 1610 വരെയുള്ള കാര്യങ്ങൾ, പിന്നീട് 1620 വരെയുള്ള, അങ്ങനെ 10 വർഷം 10 വർഷം കൂടുന്തോറുമുള്ള കഥകൾ പറഞ്ഞ് പറഞ്ഞ് 1947 എത്തണം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു പുതിയ വീഡിയോ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 1600 എന്ന് പറയുന്നത് നമുക്കറിയാം, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചാണ്. അന്നാണ് ക്വീൻ എലിസബത്ത് ഫസ്റ്റ് അതിന് അനുവാദം കൊടുക്കുന്നത്. അങ്ങനെയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലവിൽ വരുന്നത്. അതിന് ശേഷം അധികം വൈകാതെ അവർ മരിക്കുന്നു. 1603 മാർച്ച് 21-നാണ് മരിക്കുന്നത്. തുടർന്ന് സ്കോട്ട്ലൻഡ് രാജാവായിരുന്ന ജെയിംസ് ആറാമനാണ് ജെയിംസ് ഒന്നാമൻ എന്നിവർ ബ്രിട്ടൻ്റെ ഭരണം ഏറ്റെടുക്കുന്നത്. എന്തായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ ട്രേഡ് നടത്തുക, വ്യാപാരം നടത്തുക, ഇന്ത്യ അടക്കമുള്ള ഈസ്റ്റേൺ രാജ്യങ്ങളുമായി വ്യാപാരം നടത്തുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ UK എന്ന് പറയുന്നത് യുണൈറ്റഡ് കിങ്ഡം എന്ന് വിളിക്കാം, ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് വിളിക്കാം. അത് അറ്റ്ലാന്റിക് സമുദ്രത്തെ ചുറ്റപ്പെട്ടിരിക്കുന്ന പ്രദേശമാണ്. ഇന്ത്യയിലെ UP Uttar Pradesh അത്രത്തോളം മാത്രമേ അതിന് വലിപ്പമുള്ളൂ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുന്ന കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റിയാണ്, അതായത് ആഫ്രിക്കയുടെ സതേൺ എൻഡാണ്. അതൊരു ഡേഞ്ചറസായ പ്രദേശമാണ്. ബർത്തലോമ ഡയസ് പണ്ട് പറഞ്ഞത് അത് കേപ്പ് ഓഫ് സ്റ്റോംസ് എന്നാണ്. പിന്നീട് ജെയിംസ് ആറാമനാണ് അതിന് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എന്നൊക്കെ വിളിച്ചത്. ബ്രിട്ടീഷുകാരുടെ വരവ് വളരെ സാഹസികമായിരുന്നു. കാരണം അന്ന് ഇന്നത്തെ പോലെ GPS ഇല്ല, സാറ്റലൈറ്റ് ഇല്ല, അതുപോലെ ആക്യുറേറ്റ് ഗൂഗിൾ മാപ്പില്ല. നക്ഷത്രങ്ങളെയും സൂര്യനെയും അതുപോലെ കടൽ കാറ്റുകളെയും കടൽ ജല പ്രവാഹങ്ങളെയൊക്കെ അനുസരിച്ചാണ് ദിശ നിർണ്ണയിച്ച് ഇന്ത്യയിലേക്ക് വന്നിരുന്നത്. അവർ ഇന്ത്യയിൽ വരുമ്പോഴേക്ക് ഇവിടെ പോർട്ടുഗീസുകാർ ഓൾറെഡി ഉണ്ട്, അതുപോലെ ഡച്ചുകാരുണ്ട്. പോർട്ടുഗീസുകാർ 1498-ൽ തന്നെ ഇന്ത്യയിലേക്ക് വന്നു. വാസ്കോഡ ഗാമ കാപ്പാട് വന്നു, നമുക്കറിയാമല്ലോ. പിന്നെ 1605-ൽ ഡച്ചുകാരൻ വന്നു. 1608-ലാണ് ബ്രിട്ടീഷുകാർ വരുന്നത്. അതിനുശേഷം 1664-ന് ശേഷമാണ് പിന്നെ ഫ്രഞ്ചുകാർ ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് വരുന്നത്. എന്തായാലും അവർ വരുമ്പോൾ ഇവിടുത്തെ ഭരണം നടത്തുന്നത് മുഗൾ ചക്രവർത്തിമാരായിരുന്നു. മുഗൾ ചക്രവർത്തി എന്ന് പറയുന്നത് അതിൻ്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് ബാബറാണ്. 1526-ലെ പാനിപ്പത്ത് യുദ്ധത്തിൽ ഇബ്രാഹിം ലോധി പരാജയപ്പെടുത്തി. അതിനുശേഷം ബാബറിന് ശേഷം ഹുമായൂൺ വന്നു. ഹുമായൂണിന് ശേഷം അക്ബർ വന്നു. അക്ബറിൻ്റെ കാലഘട്ടം എന്നൊക്കെ പറയുന്ന ഒരു സെൻട്രലൈസ്ഡ് ഭരണം വന്നു, ഒരു കേന്ദ്രീകൃത ഭരണം വന്നു, വലിയ ശക്തിയായി മാറി. മൻസബ്ദാർ സമ്പ്രദായം കൊണ്ടുവന്നു, ലോക്കൽ ഓട്ടോണമിയൊക്കെ ശക്തി പ്രാപിച്ചു. പക്ഷേ 1605-ലാണ് അക്ബർ മരിക്കുന്നത്. അതിനെ തുടർന്നാണ് ജഹാംഗീർ വരുന്നത്. അക്ബറിനും ജഹാംഗീറിൻ്റെ കാലഘട്ടം ഇന്ത്യയുടെ ഒരു സുവർണ്ണ കാലഘട്ടമായിരുന്നു, പ്രത്യേകിച്ച് വ്യാപാരം അതുപോലെയുള്ള കാര്യങ്ങളിൽ. ടെക്സ്റ്റൈൽ വ്യാപാരം വളരെ അഭിവൃദ്ധിപ്പെടുകയും ഇവിടുത്തെ സിൽക്കും അതുപോലെ കോട്ടൺ ടെക്സ്റ്റൈൽസൊക്കെ യൂറോപ്പിലാകമാനമൊക്കെ പ്രശസ്തമായിരുന്നു. കാർഷികോൽപ്പന്നങ്ങളായ ബ്ലാക്ക് പെപ്പർ ആയാലും ഇൻഡിഗോ ആയാലും സുഗന്ധദ്രവ്യങ്ങളായ മഞ്ഞൾ, അതുപോലെ ഇഞ്ചി പോലെ സാധനങ്ങൾ അവിടെ വളരെ പ്രശസ്തമായിരുന്നു. പൊട്ടാസ് നൈട്രേറ്റ് പോലെയുള്ള ഗൺ പൗഡർ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അവിടെ നിന്ന് കയറ്റുമതി ചെയ്തിരുന്നു. ഇന്ത്യൻ രത്നങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നു. കരകൗശല വസ്തുക്കൾ കയറ്റുമതി ചെയ്തിരുന്നു. ഇങ്ങനെ എല്ലാ രംഗത്തും അഭിവൃദ്ധി നേടിയ കാലഘട്ടത്തിലാണ്, ആ സമയത്താണ് 1608-ൽ വില്യം ഹോക്കിൻസ് എന്ന ബ്രിട്ടീഷ് ക്യാപ്റ്റൻ ഇന്ത്യയിൽ സൂറത്തിൽ കപ്പലിറങ്ങുന്നത്.